ഞാൻ വന്ന്.
വന്നോ?
ആ.
വാ. ജോമോള് വന്നില്ല. ജോമോള് വൈകുന്നേരത്തന്നെ വരുള്ളൂ.
അല്ല, അമ്മയൊന്ന് കാണണമെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ.
ഞങ്ങൾ മുണ്ടക്കയത്തുനിന്ന് വരുവാണ്.
അമ്മേ, മുണ്ടക്കയത്തുന്നല്ലേ?
കൊച്ചിന്റെ പെങ്ങന്മാരാ മൂന്ന് പേരും.
ആ
ഈശോ മിശിഹായി സ്തുതിയായിരിക്കട്ടെ. അയ്യോ, ഒന്ന് നേരിട്ട് നേരിട്ട് കാണാൻ ഒക്കാൻ വേണ്ടി തന്നെ കാണാൻ വന്നാ കേട്ടോ. ആ, അമ്മ ഈശോ മിശിഹായി സ്തുതിയായിരിക്കട്ടെ.
എന്നെ എടു- അവരെ എടുത്താൽ എന്നെ എടുക്കണ്ടേ?
ആ,
എവിടുന്നാ എവിടുന്നാ വന്ന്?
ഞങ്ങൾ മുണ്ടക്കയത്തുനിന്ന്, മുണ്ടക്കയം, മുണ്ടക്കയം.
ഏ, മുണ്ടക്കയത്തുന്നോ?
ആ, കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം.
അയ്യോ, അവിടുന്നാണോ?
ആ, ഞാൻ എന്നും കാണുന്നുണ്ട് വീഡിയോ.
എത്ര വഴി, എന്തോരം വഴി
ഒത്തിരി ദൂരമുണ്ട്. ഞങ്ങൾ എൻ്റെ നാത്തൂനായി, ഞങ്ങളുടെ നാത്തൂനാ ഇത്.
ആണോ?
അമ്മയ്ക്ക് അത്ര ഓർമ്മയില്ലെന്നേ, അമ്മയ്ക്ക്
ആ
ചേച്ചി അറിയോ?
ഓർമ്മയില്ല.
ആ.
എല്ലാവരും കൂടെ കൂടി പോന്നല്ലേ?
ആ, അതെ അതെ അതെ. ആ,
ആ, അപ്പൊ എളുപ്പമുണ്ട്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോയിച്ച് നടക്കുകയല്ല, നടക്കുകയല്ല, അത് പറ്റുകയില്ല, സാധ്യമല്ല.
നടക്കേല നടക്കേല. ഉം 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 ഉം.
നമുക്ക് വഴി അറിയത്തില്ല.
ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു മുണ്ടക്കയത്തുനിന്ന് അമ്മയെ കാണാൻ ഞാനും ഉണ്ടായിരുന്നു.
ആ ഹാ, കാണുന്നുണ്ട്, ഉണ്ട് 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 ഉണ്ടായിരുന്നു.
ആ, അതെ.
വേറെ ഒരാൾ കുട്ടിക്കാനത്തുനിന്ന് കണ്ട ഒരാൾ മെസ്സേജ് അയക്കുന്നുണ്ട്.
ആ,
എന്നെ മനസ്സിലായോ?
പിന്നെ മനസ്സിലായി, ഞങ്ങൾ എന്നും കാണുന്ന.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്.
ഉം.
കണ്ടിട്ടില്ലേ? ഉണ്ടോ?
മൊബൈലേ കണ്ടിട്ടുണ്ട്, യൂട്യൂബിനകത്ത്.
ഏ,
ആ, യൂട്യൂബിനകത്ത് ഇടയ്ക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഞാൻ.
ഉം.
ആണോ?
ഇപ്പൊ കണ്ടപ്പോ ഓർമ്മ വന്നു.
ഞാനെന്നും കാണും. ഓട്ടോമാറ്റിക്കായിട്ട് കയറി വരും ഇത് ഇങ്ങനെ.
പിന്നെ എന്നാ, എല്ലാവർക്കും സുഖമാണോ?
ആ, അവിടെ ഇരിക്കട്ടെ.
ആ.
ആ.
കുഴപ്പമില്ല. മഴയും വെള്ളമൊക്കെ ഉണ്ടോ?
ആ, വെള്ളമുണ്ട്, എപ്പോഴും വെള്ളമുണ്ട്.
ഉണ്ടോ?
ആ, പറ്റിയല്ല.
അവിടെ ഇരിക്കേ, നിങ്ങളവിടെ ഇരിക്കേ.
മഴ പെയ്തോ? മഴയില്ലല്ലോ.
അവിടെ നമ്മുടെ അടുത്ത് തന്നെ ഇരുന്നോ.
വീഡിയോ എടുക്കല്ലെന്ന് പറഞ്ഞതാ.
അപ്പൊ സ്ഥലം എവിടെ താമസിക്കുന്നേ?
ഒന്നും സാരമില്ല, ഇങ്ങനെ
ഞങ്ങള് കാഞ്ഞിരപ്പള്ളി.
അവിടെയാ,
ആ.
കാണുന്നവർക്കൊരു സന്തോഷം.
കാഞ്ഞിരപ്പള്ളിയിലല്ലേ? ഒത്തിരി അകലല്ലേ
അയ്യോ,
ഇവിടെ വന്നതാ.
അവിടുന്ന് ഒക്കെ ഇവിടെ വരണമെങ്കിൽ? എന്തോരം അകലാ.
ആ, ഇച്ചിരി ദൂരമുണ്ട്,
ആ,
ഏ,
ഇച്ചിരി ദൂരമുണ്ട്. ആങ്ങളയുടെ വീട് ഇവിടെ ഉണ്ട്.
ആരാ?
ഞങ്ങളുടെ ആങ്ങളയുടെ വീട് ഇവിടെ ഉണ്ട്.
ഉണ്ടോ?
അപ്പോൾ അമ്മയും കൂടെ കാണാൻ വേണ്ടി.
അങ്ങളെവിടെയാ?
ഇതിന്റെ ഇപ്പുറത്ത് കുറച്ച്, രണ്ട്
ആങ്ങള ഇവിടെ കുറച്ച് അടുത്താ.
ആണോ?
വീടപ്പുറേ.
ആണോ?
ആ.
അത് ശരി.
ആ മഠത്തിന്റെ അടുത്ത്.
അമ്മ ഇവിടെ നിന്ന് നോക്കിയിട്ടേ, അവിടെ എലിമിനേഷൻ ഒക്കെ ചെയ്തിട്ടിരിക്കുന്ന കണ്ടോണ്ട് ഇവിടുന്ന് നോക്കി, ഇവിടുന്ന് കാണാം, കൃത്യം കാണാം വീടേ.
ആ.
ആ
എന്നിട്ട് പറയും, എന്നാ വിളിച്ച് വെട്ടാ അവിടെ.
ആ
അവർക്കൊക്കെ അറിയാം. അവരൊക്കെ നേരത്തെ മുതൽ നേരത്തെ മുതലുള്ള ഇങ്ങനെ നടക്കുന്നവരല്ലേ, ഓരോ സ്ഥലം വഴിയൊക്കെ പോയി.
ആ ആ ഉം.
ഉം, അതെ.
അതുപോലാണ് നമ്മൾ.
ആ ആ
നമ്മൾ അത്യാവശ്യമായ കാര്യത്തിന് എവിടെയെങ്കിലും ഒന്ന് പോയാൽ അത് എത്ര സമയം എടുക്കും?
അതെ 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 അതെ.
അഞ്ചോ പത്തോ മിനിറ്റ് പോലും എടുക്കുക.
ഉം, ഉം.
അതുപോലെ അതിന് സമയമില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ സംസാരങ്ങളൊക്കെ കേൾക്കാനേ.
ആണോ?
ആ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ വാണ്ടിങ്ങിലി കാണാൻ വന്നത്.
ആണോ?
ആ ഉം.
അത് ശരി. സുഖമൊക്കെ ആണോ?
സുഖം തന്നെ, ദൈവത്തിന്റെ അനുഗ്രഹത്താൽ സുഖം.
അതാ അതാണ് നമുക്ക് വലിയത്.
ആ
വേറെ ആര് ചെയ്താലും ഏൽക്കുകയില്ല.
ആ ആ
ജോലിയൊക്കെ വല്ലതും ഉണ്ടോ?
ആ, ഞാൻ ടീച്ചറായിരുന്നു, ഇപ്പൊ റിട്ടയറായി.
ആണോ?
എല്ലാരും റിട്ടയർ ആയവരാ, വീട്ടിലിരിക്കുന്നവരാ, പണിയൊന്നുമില്ല, അതുകൊണ്ടാ ഇനി വന്നത്.
അതുകൊണ്ടാ ഇന്ന് വന്നത്. ആ, ഇത് വില്ലേജ് ഓഫീസറായിരുന്നു.
ആണോ? എല്ലാരും എല്ലാരും പിള്ളേരെ പഠിപ്പിക്കല്ലേ?
ആ, ഇത് ടീച്ചറായിരുന്നു.
ആ,
ആ, ഇത് ടീച്ചർ തന്നെയാ. പിന്നെ ജോലി കിട്ടി.
വില്ലേജിലോട്ട് മാറി അല്ലേ?
ആ ആ
സർക്കാരിനെ സേവി- ജനങ്ങളെ സേവിക്കാൻ കൂടുതലായിട്ട് ഇറങ്ങി.
ആ, അതെ അതെ അതെ.
അതെ അതെ.
എവിടേക്കായിരുന്നു മുണ്ടൊക്കെ? ആ ഭാഗം മാത്രമായിരുന്നോ?
പിള്ളേരെ പഠി
പൂപ്പള്ളി.
കൂവപ്പള്ളി അല്ലേ? ആ, നിങ്ങളുടെ അവിടെ മറ്റേ
പിള്ളേരെ പഠിപ്പിലായതുകൊണ്ട്.
ആ, പിള്ളേര് എനിക്ക് രണ്ട് പിള്ളേര്.
തഹസീൽദാറായിട്ടിരുന്ന മറ്റേ മരക്കെട്ട പുള്ളിക്കാരത്തി മൂന്നാറ് തഹസിൽദാർയിരുന്ന പുള്ളിക്കാരത്തെ പേര് ഞാൻ
ആ, പിള്ളേരൊക്കെ എത്രയായി?
മൂത്തത് കന്യാസ്ത്രീയാ,
മറന്നുപോയി. മറ്റേ പുള്ളിയുടെ ഹസ്ബൻഡ് കഴിഞ്ഞ ദിവസം മരിച്ചു പോയി.
ആ,
സിസ്റ്ററാ.
ഒരു ഒരു കൊല്ലം ആകുന്നു.
ആ ആ
മകളാ? അത് ശരി.
പുത്തമ്പരയിൽ എന്ന് പറയും. പുത്തമ്പരയിലാണ് അവർ വീട്ടുപേര്.
പിള്ളേരെത്രയുണ്ട്?
രണ്ട്.
രണ്ടോ?
പേര് ഞാൻ മറന്നുപോയി.
ആ, ഞാൻ ചേച്ചിയുടെ പേര് ഓർക്കുന്നില്ല, മറന്നുപോയി.
ഒരാൾ കന്യാസ്ത്രീയായി തന്നെ ഒരാൾ
അത്
ഒരാളേ ഉള്ളൂ.
ആണും പെണ്ണുമായിട്ട്.
മരങ്ങാട്ട്.
ഭയങ്കര സ്മാർട്ട്. ആ, മരങ്ങാട്ട് പുള്ളി ബെന്നി എന്നാണ് പുള്ളിയുടെ ഹസ്ബൻഡിന്റെ പേര്. പുള്ളി വക്കീലായിരുന്നു.
പിന്നെ ജോലി വല്ലതും ഉണ്ടോ?
ഞങ്ങൾ ബെന്നി ബെന്നി എന്നാണ് വിളിക്കുന്നത്. പുള്ളിയുടെ പേര് വേറെയാ.
ആ
റിട്ടയറായി.
ആ, വക്കീലായിരുന്നു, മരിച്ചു പോയി.
ആ,
നമ്മുടെ നാത്തൂൻ്റെ രണ്ടാമത്തെ ആങ്ങളുടെ ആ
ആ സ്വന്തക്കാരാ അല്ലേ? ആ.
നാടെവിടെയാ?
നാട് മുണ്ടക്കയം.
മുണ്ടക്കയത്തായി.
ആ,
ഓ, അവിടം വരെ പോകണോ?
ഉം.
ഒത്തിരി ദൂരമില്ല.
ഒത്തിരി അകലെയല്ലേ?
ഓ, ഇപ്പോഴത്തെ കാലത്ത് ദൂരമില്ലല്ലോ.
അതേ, ഇപ്പൊ പറ എടി, ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്ന കാര്യം പെട്ടെന്ന്
അവിടുത്തെ കാലാവസ്ഥയൊക്കെ നല്ലതാണോ?
നല്ലതല്ലേ?
മറന്നു പോകും.
അത്
അതാ അതാ അതിന്റെ
കുഴപ്പമില്ല.
ആ ഉം.
കാര്യം.
തണുപ്പ് കുറവുണ്ടല്ലേ?
പക്ഷെ നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണുന്ന പോലെ തന്നെ നമ്മൾ വിചാരിക്കും വീഡിയോ.
അല്ല, ആളെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
പണ്ടത്തെ കാലം മുതൽ അവിടെയൊക്കെ വലിയ ഇഷ്ടമാണ് മനുഷ്യർക്ക് ജീവിതം.
ആ,
അവിടുത്തെ കാലാവസ്ഥ നല്ലതാണെന്ന് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒത്തിരി പേര് അവിടെ പോയി താമസിച്ചിട്ടുണ്ട്.
അതെ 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 അതെ. ഉം.
പിന്നെ ആ ഇടമുണ്ട്, പിന്നെ അതെല്ലാം വേണ്ടെന്ന് വെച്ചു.
ഉം.
എന്നാ വീട്ടുപേരെന്നാ?
ഏ, വീട്ടുപേര് അതേത്ത് പുത്തമ്പരയിൽ.
വീട്ടുപേരെന്നാ അമ്മച്ചിടെ?
അരയത്ത് പുത്തൻമുറി.
തൻപറി. ആ
ആ, അരയത്ത് പുത്തൻമുറി. അല്ലെങ്കിൽ പിന്നെ വേറൊരു വീട്ടുപേര് ഞാൻ പറയാവേ.
അരയത്തൂത്തമ്പര അമ്മയുടെ വീട്ടുപേരാ, അമ്മയുടെ സ്വന്തം വീട്ടുപേര്,
ആ, പിന്നെ ആ പിന്നെ വേറൊരെണ്ണം ഉതി
ആ
ജനിച്ച വീട്
ആ പിന്നെ
ഞാറുകുളം.
ഞാറുകുളം.
ഞാറോള.
ആ,
അതാണ് ഈ വീട്ടുപേര്.
ആ ആ ആ
അതറിയത്തില്ല, മറന്നുപോയി.
അത് മറന്നു ഇപ്പം.
ആ
ആ ആ അതാ
അത് ചില സമയത്ത് ഇങ്ങനെ മാറി മാറി വരും.
ആ പിന്നെ ഒരു വീട്ടുപേരൂടെ ഉണ്ടേ.
അമ്മച്ചിയോട് വീട്ടുകാരെ
ഞാറുകുളം ഉതിരക്കട്ട, ഞാറുകുളം ഉതിരക്കട്ട.
ഏ, ആ, ഉതിരക്കട്ട.
ആ, ഉദരക്കട്ടേന്നാ.
അതാ. ആ.
അത് പൊതുവായിട്ട് ഇവിടെ കിടക്കുന്ന സ്ഥലത്തിൻ്റെ പേരാ.
പേരാണ് ഉതിരക്കട്ട.
ഉം, ഉം,
അതുകൊണ്ട് അത് അവിടെ ആര് താമസിച്ചാലും അതിനൊരു ആവശ്യം അവർക്കുണ്ട്.
കുടുംബ പേരാണ് ഞാറുകുളം.
ഉം.
ഇങ്ങനെയാ പേരായിട്ടുമൊക്കെ.
ആ, ജോമോൾ ഇപ്പം ഗോവയ്ക്ക് പോയിക്കോ അല്ലേ?
ആ,
അതിനകത്ത് ഞാൻ കണ്ടായിരുന്നു, ഏറ്റവും ഒരു വലിയ അക്ഷരത്തിലൊക്കെ ജോമോള് ഗോവയ്ക്കെന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു.
ജോമോളെവിടെ?
ജോ ജോമോള് ഗോവയ്ക്ക്.
എവിടെ?
അമ്മയ്ക്ക് അറിയത്തില്ലേ?
അമ്മയ്ക്ക് അറിയത്തില്ലായിരിക്കും, മറന്നുപോയി കാണും.
മറന്നുപോയി,
മറന്നു പോകുന്നതാന്നേ പെട്ടെന്ന്.
ആ, മറന്നു.
ജോമോൾ എവിടെ പോയി?
ഈ അടുത്തടുത്ത് നടന്ന കാര്യങ്ങൾ ഇവർ മറന്നു പോകും,
മറന്നുപോകും.
ആ,
അതാണ് പഴയ തുറക്കും.
പഴയത് ഓർക്കും.
ഉം.
ജോമോള് ഗോവയ്ക്ക് പോയിരിക്കുമല്ലേ?
ഏ,
ഗോവയ്ക്ക് പോയിരിക്കുക, ഗോവയ്ക്ക്. ഇപ്പൊ ട്രെയിനേലാ തിരിച്ചു വന്നോണ്ടിരിക്കുക.
അവനെന്തി കൊച്ചെന്തി അവനെന്തി?
എവിടെയാ?
അവനപ്പുറത്തുണ്ട്
അതെ.
ആ, ഗോവ ഗോവ.
ഗോവ.
ഗോവായിക്കോ?
ആ
ആ, അയ്യോ, ഇന്ന് വരുമോ?
ഉം, ഉം.
പിന്നെ ഇപ്പൊ ട്രെയിനേലാ, ഇപ്പൊ വരാറായി കാണും.
തന്നെയാണോ പോയേ?
അല്ലല്ല, പള്ളിന്ന് പോയതല്ലേ.
ഫ്രാൻസിസ് സേവ്യറിന്റെ
ആ, പക്ഷെ.
പക്ഷേ ഫ്രാൻസ് സേവ്യറിനെ എടുത്ത് വെച്ചില്ലേ?
അത് വെച്ച് വെച്ചു അത് വെച്ച് ഇതിപ്പോൾ പോണ വലിയ കാര്യമൊന്നുമില്ലെന്നേ, ചുമ്മാ കണ്ടിട്ട് അതിലൊക്കെ ഇറങ്ങാമെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ
പിള്ളേർ പോയിട്ടുണ്ടോ?
പിള്ളേരാരും പോയിട്ടില്ല, പിള്ളേർ ഇവിടെ ഉണ്ടല്ലോ.
അവർ പോയിട്ടില്ലേ?
ആ
അപ്പം അവർക്കാരും കൂട്ടില്ലല്ലോ.
കൂട്ടിന് വേറെ ഏ, അമ്മച്ചിമാരുണ്ട്.
വേറെ കൂട്ടുണ്ടോ?
ആ
ആ, അത് മതി. പിള്ളേർ പോയാലും കാര്യമില്ല.
ഉം, ഉം.
എന്തെങ്കിലും കാര്യം നടക്കണമെങ്കിൽ പ്രാപ്തിയുള്ളവരും കഴിവുള്ളവരും ആയിരിക്കണം.
വലിയൊരു പോണം പോണം. ഉം.
കൊച്ചു പിള്ളേർ കൂടുതലൊന്ന് പോകുമെന്നും പറഞ്ഞ് അങ്ങോട്ടോടി ഇങ്ങോട്ടോടി അങ്ങോട്ടോടി പിന്നെ അത് പിടിക്കാൻ അതിൻ്റെ പുറകെ ഒരാൾ ഓടാൻ നടക്കണം.
പിള്ളേരെ തന്നെ വിടാൻ പറ്റിയല്ലോ. പിള്ളേരെ, പിള്ളേരെ തന്നെ വിടാനോ.
പിള്ളേർ കൊണ്ട് പോയാൽ.
ഞാൻ ഇടയ്ക്ക് ഇവിടെ ഈ ഷെൽഫിൻ്റെ അടുത്തോട്ട് അമ്മ പോയിട്ട് ആ കൂടിനകത്തുനിന്ന് ഓരോന്ന് എടുക്കുകയൊക്കെ ചെയ്യുവേ.
ആ,
അതിൻ്റെ അവിടുത്തെ തുണിയാണോ എന്തൊക്കെയോ എടുക്കും, പിന്നെ തിരിച്ചവിടെ വെക്കും. മുഴുവൻ കാണാപ്പാടാ ഈ വീട്.
നമ്മുടെ അമ്മ അങ്ങനെയല്ലായിരുന്നോ?
ആ, നമ്മുടെ അമ്മ അത് തന്നെയാ.
പെട്ടി ഇരുപത്തിനാല് മണിക്കൂറും പെട്ടി തുറക്കുക, അടയ്ക്കുക,
ആ
എത്ര വയസ്സുണ്ട് ഇപ്പൊ അമ്മയ്ക്ക്?
തുറക്കുക.
അമ്മയ്ക്ക് എൺപത്തഞ്ച് മുകളിലുണ്ട്.
ഉം.
ഉം.
എൺപത്തഞ്ചേ ഉള്ളോ?
എൺപത്തഞ്ച് മുകളിൽ അത്രേ ഉള്ളൂ.
നമ്മുടെ അമ്മയ്ക്ക് തൊണ്ണൂറ്റിനാല് അല്ല, തൊണ്ണൂറ്റി രണ്ടല്ല,
തൊണ്ണൂറ്റി രണ്ട് പേരൊക്കെ എന്നാ പറയും. ഏ,
വീട്ടുപേര് വടക്കേത്തകടിയെന്ന് പറയും, അല്ലെ നെടു വടക്കേത്തകടിയൽ.
അതൊക്കെ
വടക്കേ തകടിയിൽ
ആ, വടക്കേ തകടിയേൽ,
പറമ്പിലോ?
ഉറക്കെ പറയണം.
വടക്കേ തകടിയേൽ, അല്ലേ നെടുന്തകടിയേൽ എന്നും പറയും.
ആ, അത് ശരി. അത് പള്ളിയുടെ പേര് പോലെയാ.
ആ,
അവിടെ ഒരു അച്ഛനുണ്ട്.
എല്ലാവർക്കും സുഖമാണോ?
അതെ.
ആ, സുഖം തന്നെ.
കാലാവസ്ഥയൊക്കെ നല്ലതാണോ?
അതെ അതെ അതെ, നല്ല കാലാവസ്ഥ.
വെള്ളമുണ്ടോ? വെള്ളം ഉണ്ടോ?
വെള്ളമുണ്ട്. ആ ആ,
എല്ലാവർക്കും വെള്ളമുണ്ട്, വെള്ളത്തിന്
പറ്റിയല്ല.
എല്ലാവർക്കും വെള്ളമുണ്ട്, പറ്റാത്ത വെള്ളമുണ്ട്.
പട്ടിണിയില്ല.
അത് വലിയ കാര്യം.
ആ
അത് ചിലപ്പം ഇപ്പം മകരം കുംഭമാസമാകുമ്പോഴത്തേനും പറ്റിപ്പോവും.
ആ, ഇപ്പം എല്ലാവർക്കും വെള്ളമുണ്ട്.
വെള്ളം വെള്ളമില്ല.
ഉം.
പിന്നെ ഞങ്ങൾ വെള്ളം അടുപ്പിക്കുകയൊക്കെ ചെയ്യണം.
ആ, ഞങ്ങൾക്ക് അടുപ്പിക്കണ്ട, വെള്ളമുണ്ട്, പറ്റാത്ത വെള്ളമാണ്.
നമ്മളടുപ്പിച്ചിട്ടില്ല, നമുക്ക് വെള്ളം അങ്ങനെ പറ്റിയിട്ടില്ല. നമ്മുടെ ആ, സാബുവിൻ്റെ അവിടെ പറ്റുമായിരുന്നു.
ഉണ്ടല്ലേ?
അവരിപ്പം ഞങ്ങൾ മുകളിലെ വെള്ളം
ഏ,
വെള്ളം വെള്ളം പറ്റിയല്ല.
അങ്ങോട്ട് കൊടുക്കുവോ?
കി- കിണറ്റിലോട്ട് വിടുന്നോണ്ടേ.
ആ,
ആ, ഞങ്ങൾക്കൊരു ദൈവാനുഗ്രഹം, വെള്ളം പറ്റിയല്ലോ, മൂന്ന് പേർക്കും അത് ഇഷ്ടംപോലെ ആ.
ആണല്ലേ?
വെള്ളമാ.
അങ്ങനത്തെ ചില സ്ഥലത്തുണ്ട് അങ്ങനെ കാലാവസ്ഥ അനുസരിച്ച് വെള്ളം നിൽക്കും. അതേ സമയത്ത് ചില സ്ഥലത്ത് എന്നാന്ന് പറഞ്ഞാലും മകരമാസം ഡിസംബർ മാസം ആകുമ്പോഴത്തേനും വറ്റാൻ തുടങ്ങും.
ആ
പിന്നെ വെള്ളമില്ല.
ഇവിടെയൊക്കെ ഡിസംബർ ആകുമ്പം വെള്ളം പറ്റും.
അങ്ങനെയുണ്ട്.
ആ, അതാ.
ഞങ്ങളുടെ പഴയ കിണറ്റിലെ ഡിസംബർ വരെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ.
ചില രാജ്യത്ത് അങ്ങനെയാണ്.
ഉം. അമ്മയ്ക്ക് അതെല്ലാം കറക്റ്റ് അറിയാലോ. ഡിസംബറിൽ വെള്ളം ഏ അല്ല, അതൊന്നും കറക്റ്റ്.
അതെന്നെ അതെന്നെ മറക്കുന്ന.
എൺപത്തിരണ്ട് വയസ്സല്ലേ
ഉം.
അങ്ങനെ വെള്ളം എന്നാ
ഉള്ളൂ, എൺപത്തഞ്ച് വയസ്സല്ലേ ഉള്ളൂ.
ആ
പാടാന്നറിയാം വെള്ളത്തിന്. പിന്നെ നല്ല വെള്ളം കുടിക്കാൻ പറ്റിയേല.
ഉം. ആ, കണ്ടോ, അതെല്ലാം അറിയാം.
അങ്ങനെയാണ്.
ഉം.
നമുക്ക് ഇറങ്ങാം.
പിന്നെ പിന്നെ അഞ്ചാറ് മാസത്തിനകം
അവന്മാർ വന്നില്ലേ?
അവരെ പൊക്കോട്ടെ, നമ്മൾ വേറെ വണ്ടിയാ.
ഇല്ല.
പോയേക്കാം നമുക്ക്.
പിന്നെ കലക്കലായി വെള്ളമായി മലപ്പായി മട്ടായി ഒന്നും.
ഉം. അതെ അതെ അതെ. അപ്പം ഞങ്ങൾ ജോമോളെ അന്വേഷണം പറയണേ.
നല്ല വെള്ളം കുടിക്കണമെങ്കിൽ. ഏ ആ
ജോമോൾ വരുമ്പോഴേ ഞങ്ങളിങ്ങനെ മുണ്ടക്കയത്ത് രണ്ട് മൂന്ന് പേര് വന്നെന്ന് പറയണം കേട്ടോ, ജോമോളോട് കേട്ടോ.
ആ ജോമോള്. ആ, പറയാം.
ആ,
വിവാനേ, ഡാ
മറന്നു പോകുമെന്നറിയത്തില്ല.
വിമാൻ പിന്നെ ഇറങ്ങത്തില്ല. വിമാൻ മുട്ട പൊരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട് ഇടയ്ക്ക്.
ഡാ ഇങ്ങ് വന്നേടാ, ആന്റിമാര് വന്നേക്കണ്.
എന്നാ
പഠിക്കുമായിരുന്നോ?
എത്ര പിള്ളേരുണ്ട്?
രണ്ടുപേര്.
ആണോ?
ആ ബ-
വിവാനും വിവീനയും
ആണോ?
ഉം.
എല്ലാം ഞാൻ പറയാം.
ആഹാ,
ആ അവരെ അവരെ പരിചയപ്പെടുത്താനാ.
വിവാനെ, ഇങ്ങോട്ട് വാ. വിവാനെയൊക്കെ കാണുന്നുണ്ട്, നേരിട്ട് കാണാൻ വേണ്ടി ഇന്ന് ഇങ്ങോട്ട് വന്നത് കേട്ടോ.
വിവീന എന്ത് ചെയ്യാ?
ഞങ്ങൾ മുണ്ടക്കയത്ത് നിന്ന് വരുവാ കേട്ടോ.
കൊച്ചെന്നാ പഠിക്കുവാ?
Plus two. ആ
വിവീന എന്തിയാ മോനെ?
ഏ കോളേജിലാ.
ഏ
വിവാനെ മുട്ട പൊരിക്കുന്നതൊക്കെ കണ്ടായിരുന്നു കേട്ടോ.
കോളേജിലാ.
വേറെ വല്ലതൊക്കെ ഉണ്ടാക്കുവോ? ഏത്തക്കാപ്പൊക്കെ ഉണ്ടാക്കുവോ? ഇല്ലേ?
അവളെ അവളെവിടെയാടാ?
അതൊക്കെ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കണം.
ഏ
ഇനി എല്ലാം പഠിക്കാൻ എളുപ്പമുണ്ട്.
വിവീന പഠിക്കുമല്ലേ പത്തനംതിട്ടയില്? റാന്നിയാണോ?
അല്ലല്ല, പരുമല.
പരുമല.
ആ, ഇന്നിപ്പോൾ പി ടി എ മീറ്റിംഗ് ആണ്.
ആ
ഞാൻ ഇപ്പോൾ ഉച്ചയാകുമ്പോൾ പോകണം.
പോണം അല്ലേ? ആ
അവർ
ഇവനും ഇവനും പോയതല്ലേ, പോയിരിക്കല്ലേ ഇപ്പൊ വന്നതാ.
ഉം.
ആ
അന്നേരം അമ്മയുടെ അടുത്താരുണ്ട്?
ആരാ? അവനുണ്ട്, ഇവനും ഇവിടെ ഉണ്ടല്ലോ.
പിള്ളേരുണ്ട്. ആ വിവാനുണ്ട്. ആ എന്നാ പൊക്കോട്ടെ അമ്മേ.
നമുക്ക് ഇറങ്ങിക്കാലോ.
ആ
അപ്പൊ ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. കണ്ടതിന് ഒത്തിരി നന്ദി ഉമ്മ.
ഈശോയെ, എല്ലാവരും സുഖമായിട്ട് വേണം ജീവിച്ചു വരും.
ആ ഒരനുഗ്രഹം തന്നേര് കേട്ടോ.
തടസ്സങ്ങളൊന്നും കൂടാതെ ഈശോ കാത്തുകൊള്ളണമേ. ഈശോയുടെ മക്കളെയൊക്കെ ഒരു അപകടവും അപകടവും വരുത്തല്ലേ എൻ്റെ ഈശോയെ. ഈശോ എല്ലാവരും ഏറ്റവും ഇടയനും ഇത് തൊഴുത്തുമാക്കി ഈശോയിലൊക്കെ വരണം. ഇതുവരെ ഈശോ കൈ വിടല്ലേ, ഉപേക്ഷിക്കല്ലേ.
സങ്കടമാണോ?
അവർ പോവാന്ന് കേട്ടാ.
അറിയാതെ ഞങ്ങൾ ഇനിയും വല്ലപ്പോഴും വരാം.
സങ്കടമാണോ?
അമ്മയും ചാച്ചനൊക്കെ ഉണ്ടോ അല്ലേ?
അമ്മ ചാച്ചനില്ല.
അമ്മ
എല്ലാരും പോയി. അതുകൊണ്ടല്ലേ ഈ അമ്മയ്ക്ക് ഉമ്മയൊക്കെ തന്നിട്ട് ഞങ്ങള് പോകുന്നേ.
ആ ആ
ആണോ?
ആ,
ഈ അമ്മയെ കാണുന്ന അന്നേരം എൻ്റെ അമ്മ ഞങ്ങളുടെ അമ്മയെ ഓർക്കും.
അമ്മയൊക്കെ പോയോ? ഒത്തിരി പ്രായമായി.
അതെല്ലാവരും എല്ലാവരും അങ്ങനെയാണ്.
തൊണ്ണൂറ്റിരണ്ട് വയസ്സ് വരെ ഉണ്ടായിരുന്നു.
ആ അത്ര ആയപ്പോളാ.
ആ ആ ഉം.
ആ,
ആ സാരമില്ല.
എന്നാ പൊക്കോട്ടെ.
ആ
ആ ശരി.
എല്ലാരും എൺപതും തൊണ്ണൂറും
ഇനി എന്ന് കാണാൻ പറ്റും?
വരാം, ഇടയ്ക്ക് വരാം, ഇവിടെ വരുമ്പോ വരാം.
അതെ അതെ, ഇനിയും വരാം. ആ കേട്ടോ.
ആ.
ആ എന്നാ ഇറങ്ങിക്കോട്ടെ.
എല്ലാരും എൺപതും തൊണ്ണൂറും കഴിഞ്ഞ
ഓക്കെ ഓക്കെ, ശരി കേട്ടാ. ഓക്കെ.
ഇനി എപ്പോഴാ നടന്നു പോണ?
പിന്നെയാ മരിച്ചത്.
വണ്ടിക്ക് പോകാവോ?
വണ്ടിയുണ്ട്, വണ്ടിയുണ്ട്.
ആ വണ്ടിയുണ്ട്, കാറുണ്ട്.
ആ ഉണ്ടോ?
ആ
നോക്കട്ടെ.
ഉം.
അവരെന്നെ കാണാൻ വന്നതല്ലേ, അപ്പൊ അവരെ കാണാൻ ഞാൻ പറയും.
ആ, അതെ അതെ, അവരെ യാത്രയാക്കണ്ടേ? ആ,
എനിക്കൊരു അബദ്ധം പറ്റി.
അവരെന്നെ കാണാൻ വന്നതല്ലേ, ഞാൻ അവരെ യാത്ര പറഞ്ഞു വിടണ്ടേന്ന്.
അയ്യോ.
ഈശോമിശിഹായ്ക്ക് സ്തുതി, ഈശോമിശിഹായ്ക്ക് സ്തുതി, ഈശോമിശിഹായ്ക്ക് സ്തുതി, ഈശോമിശിഹായ്ക്ക് സ്തുതി, ഈശോമിശിഹായ്ക്ക് സ്തുതി.
ഇനിയും വരാവേ, ഞങ്ങൾ ഇവിടെ വരുമ്പോഴെല്ലാം വരാം.
ഈശോയെ ഒരാപത്തും കൂടാതെ ഈശോ കാത്തു. ഈശോയുടെ മക്കൾ അല്ല, ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുവാണ്.
ഉം.
തടസ്സമൊന്നും
ഇരുന്നോ ഇരുന്നോ അമ്മ ഇരുന്നോ.
ഉം.
കൂടാതെ വേണോ?
കസേര ഇരുന്നോ, കസേര ഇരുന്നോ, കസേരയിൽ ഇരുന്നോ.
ഉണ്ടോ?
പിടിച്ചോണ്ടിരുന്നു.
ആ ഇരുന്നോ ഇരുന്നോ.
എനിക്ക് വേണ്ട.
പത്രം വേണമെന്ന്
ഉം.
കേക്കത്തില്ല.
കേക്കത്തില്ല.
ഇനി എന്ന് കാണാം?
ഇനി വരാം വരാം കേട്ടോ.
ഇനിയും വരാം.
ഇവിടെ നമ്മുടെ ഇവിടെ അടുത്താണോ വീട്?
ആ അടുത്ത അടുത്താ.
ആണോ?
ആ ഉം.
എന്നാ സമാധാനം,
ഉം.
ബുദ്ധിമുട്ടാതെ വരാമല്ലോ.
ആ എന്നാ ചാച്ച.
ആ.
ആരും പരാതിയില്ല.
ടാറ്റ, അവർ പോവാട്ടോ.
ആ
ഉം.
എല്ലാവരും സുഖമായിട്ട് ജീവിക്കണല്ലേ, അത് മതി.
ആ
ഉം. അവിടെ വെച്ചേര്.
പേപ്പർ കൊണ്ടുപോയി ആക്കണം.
ഞാമേ.
മനുഷ്യരെ മനസ്സിലാക്കാൻ സ്നേഹിക്കാനുള്ള കഴിവുണ്ടായിട്ടില്ല
ആ, അതുകൊണ്ടാണ് അവരൊക്കെ വന്നത്. ആ, അവരൊക്കെ അമ്മേനെ അതുപോലെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്.
അവരൊക്കെ വന്നത്. പൈസ മുടക്ക് കൊണ്ട്
ആ, അതാണ്
സ്നേഹബന്ധം വലുതാണ്.
വലുതാണ്.
ഒത്തിരി ഒഴിവുണ്ടോ?
ആ, ഇവിടുന്ന് ഒത്തിരി ദൂരമുണ്ട്. പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ട്.
ഉണ്ടോ?
മുപ്പത് മുകളിൽ കിലോമീറ്റർ മുകളിലുണ്ട്.
അപ്പോൾ അവരെപ്പം വഴി അങ്ങ് ചെല്ലു.
അവർ രണ്ട് മണിക്കൂർ കൊണ്ട് ചെല്ലും. രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് ചെല്ലും.
ഈ പേപ്പറൊക്കെ വിട്ട്
ആ, പേപ്പർ എടുത്ത് വെക്കാം.
ഇവിടുത്തെ അമ്മ എന്തി?
അമ്മ ഗോവയ്ക്ക് പോയിക്കുമല്ലേ, വന്നില്ലല്ലോ.
ഏ
അമ്മ ഗോവയിൽ നിന്ന് വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ.
പോയിട്ട്
ഗോവയിൽ നിന്ന് വന്നോണ്ടിരിക്കുന്നേ ഉള്ളന്നേ.
ആ ആ എവിടെയാ പോയിരിക്കണേ?
ഉം. ഗോവയ്ക്ക് ഗോവയ്ക്ക് ഗോവ ഗോവ.
ഏ ഗോവയ്ക്കോ?
ഉം.
അയ്യോ.
ഞാൻ വിവീനയുടെ അടുത്ത് വരെ പോവാ കേട്ടോ.
ഉം.
വിവീനയുടെ അടുത്തേ പോവാ.
ഉം. ആര്
വിവീനെ കാണാൻ പോവാ. അവിടെ നിന്ന് പി ടി എ മീറ്റിങ്ങാ വിവീനയുടെ കോളേജിലേ.
എന്തിനാ കൊണ്ടുവരാൻ പോകണോ?
കൊണ്ടുവരുന്നില്ല. അവൾ വരുന്ന ശനിയാഴ്ച വരുമായിരിക്കും.
ഏ
വരുന്ന ആഴ്ച വരുമായിരിക്കും വരുമായിരിക്കും.
അത്രയേ ഉള്ളോ?
ആ, അവിടെ നിന്ന് മീറ്റിങ്ങാ. അവിടെ
അങ്ങനെയല്ലേ.
കാർന്നാമാരെ മീറ്റിങ്ങാ.
ആ, വരുന്ന ആഴ്ച കൊണ്ട് പഠിത്തം കഴിയുള്ളോ?
അപ്പം അതിന് പോവാ. പഠിത്തമൊന്നും കഴിയല.
ഇല്ലേ?
പഠിത്തമൊക്കെ ഇനി ഒത്തിരി കിടക്കണം.
ഒരു കൊല്ലമായോ?
ആ, ഒരു കൊല്ലം കഴിഞ്ഞു.
ഓ, ഇനി വലിയ ഭാരമില്ല.
ഉം. ആ, ഇല്ല, രണ്ട് വർഷം കൂടെ ഉണ്ട്. മൂന്ന് വർഷം കൂടെ ഉണ്ട്.
ഉം.
മൂന്ന് വർഷം മൂന്ന് വർഷം കൂടെ ഉണ്ട്.
ഏ ഉണ്ടോ?
ആ,
ഓ, എന്നാ പഠിത്തം
അത് നേഴ്സിംഗ് അല്ലേ?
വലിയ അങ്ങേയറ്റത്ത് ചെല്ലണം.
ആ, നേഴ്സിംഗ് പഠിച്ച അത്രയും താമസമില്ലേ?
എന്നാ ജോലിക്കാ പോണേ?
അവള് നേഴ്സിംഗ് പഠിക്കുമല്ലേ?
നേഴ്സിങ്ങിനോ?
ആ, അമ്മ എപ്പോഴും പറയുന്നതാണല്ലോ.
അത് അത് പഠിക്കണമെങ്കിലും വലിയ പാടാണ്.
ആ, പാടാ, ഒത്തിരി പഠിക്കാനുണ്ട്.
കൂടിയ കൂടിയ നേഴ്സാണ്.
ആ, ഒത്തിരി പഠിക്കാനുണ്ട്.
ഉം.
ഉം. മൂന്ന് മണി രണ്ട് മണിക്കാ മീറ്റിംഗ് വെച്ചിരിക്കുന്നതേ. ഭയങ്കര വെയിലാ, ഭയങ്കര പാടാ പോക്ക്.
ഉം. ഉം. നല്ല ശമ്പളം കിട്ടും.
ആ, ശമ്പളമൊക്കെ കിട്ടും പഠിച്ചു കഴിഞ്ഞാൽ. എല്ലാത്തിനും പഠിക്കാൻ മടിയാന്ന്.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്ന് ചിലവ് വന്നാലും പൈസയും കിട്ടും, കൊടുക്കും.
ആ, പൈസയും കിട്ടും. ആ, പേ- പ- പഠിക്കാൻ കഴിയായിരുന്നു. എല്ലാം പാടാന്നും പറഞ്ഞിരിക്കുക.
ഏ
എല്ലാവരും പാടാന്നും പറഞ്ഞിരിക്കുക പഠിക്കാനേ.
ഏ
പഠിക്കാൻ പാടാന്നും പറഞ്ഞിരിക്കുക.
ആണോ?
ആ, അതൊക്കെ പഠിക്കാൻ കഴിയില്ലെന്നേ ഇപ്പോൾ എല്ലാവർക്കും ചുമ്മാ കഴിയണം.
വിഷമായിരിക്കേ, അക്ഷരം മനസ്സിലാക്കാൻ വിഷമായിരിക്കും.
ആ, ഇച്ചിരി വിഷമമുണ്ട്. അക്ഷരം മനസ്സിലാക്കാനുള്ള കാര്യമൊന്നുമില്ല, എല്ലാം ചെയ്ത് പഠിക്കണം.
ഉം. ഇംഗ്ലീഷല്ലേ?
ആ, ഇംഗ്ലീഷാ.
ആ, അപ്പോൾ അത് വിഷമമുണ്ട് അക്ഷരം മനസ്സിലാക്കാൻ.
ഉം. ആ ആ
എല്ലാം ഒരുപോലെ പറ്റിയല്ല.
എന്നാ ഞാൻ പോയിട്ട് വരാം.
പോവുകയാണോ?
ഉം. മീറ്റിംഗ് ഉണ്ട്.
കൊണ്ടുവരാൻ പോവാ?
അല്ലല്ല, കൊണ്ടുവരാനല്ല, അവിടെ മീറ്റിംഗ് ഉണ്ട്. പി ടി എ മീറ്റിംഗ്, കാരണവന്മാരെ മീറ്റിംഗ്.
കാരണവന്മാർ
കാരണവന്മാരുടെ ഒരു മീറ്റിംഗ് ഉണ്ട്.
കൊണ്ടുപോയി വിടാനോ?
കാരണവന്മാരുടെ മീറ്റിംഗ് അവിടെ കൂടുന്നുണ്ട്.
ആ, അവളവിടെ ഉണ്ടോ?
ആ, കോളേജിൽ പഠിക്കുന്ന പിള്ളേരുടെ മാതാപിതാക്കളുടെ മീറ്റിംഗ്.
ആ ആ ആ ആ ആ ആ പിള്ളേരും ഉണ്ടല്ലേ?
ആ, അതിന് പോണ. ആ, പിള്ളേരവിടെ ഉണ്ട്.
ആ
നമ്മളവിടെ മീറ്റിങ്ങിന് പോവാണ്. അവരെക്കുറിച്ച് കോളേജുകാർക്ക് നമ്മളോട് പറയാനുള്ളതും നമുക്ക് അവരോട് പറയാനുള്ളതൊക്കെ പറയാനായിട്ട് പോവുക.
ആ ആ
ഉം. അപ്പം എല്ലാ പിള്ളേരെയും തന്നെ കാരണവന്മാർ വരും.
ആ എല്ലാ പിള്ളേരും.
ഉം. ആ,
അപ്പം എന്നാ പറയണത്?
അതിപ്പോൾ അവിടുത്തെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിൻ്റെ കാര്യങ്ങളും പിള്ളേരുടെ
പഠിക്കാനുള്ളതും പഠിക്കേണ്ടതും ഒക്കെ പറയണം.
ഉം.
ആ
എല്ലാം അവരുമായിട്ട്.
അതൊക്കെ കാരണവന്മാർക്ക് അറിയത്തുള്ളൂ പറഞ്ഞു കൊടുക്കാൻ.
ഉം. ഉം.
കൊച്ചുങ്ങൾക്ക് പഠിച്ചെങ്കിലേ അറിയത്തുള്ളൂ.
അത് തന്നെ.
അപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം.
ഉം.
അല്ലെങ്കിൽ ഓർത്തോർത്തിരിക്കുകയുള്ളൂ, ഒന്നും മനസ്സിൽ കിട്ടുകയില്ല.
ഓർത്ത് മനസ്സിൽ കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ പോയേച്ചു വരാം.
ഭയങ്കര ബുദ്ധിമുട്ടാണ് അവൾക്ക് പഠിത്തം, ഈ പഠിത്തം.
ആ, പഠിത്തം ബുദ്ധി എല്ലാ പഠിത്തങ്ങളും ബുദ്ധിമുട്ടുള്ളതല്ലേ?
അല്ല, എന്നാലും ഇത് പ്രത്യേകിച്ചുണ്ട്.
ആ, എല്ലാ പഠിത്തങ്ങളും ബുദ്ധിമുട്ടുണ്ട്.
ഇതിപ്പോൾ എത്ര വർഷമാണ്?
ഇത് നാല് വർഷം.
ആ, നാല് വർഷമായപ്പോൾ കൂടിയ നേഴ്സിൻ്റെ.
ഉം. ആ, മൂന്ന് വർഷവും നാല് വർഷമൊക്കെയാണ്.
എന്നാലും അത് അതനുസരിച്ച് ശമ്പളവും കിട്ടും.
ആ, ശമ്പളം കിട്ടുന്നേ.
പിന്നെ മുന്നോട്ട് അവൾക്ക് ബുദ്ധിമുട്ടുമില്ല, ചില കാശും കിട്ടും.
ആ, കാശ് കിട്ടും. ഇതൊക്കെ മനസ്സിലാക്കണ്ടേ? അല്ലെ പാടാ.
ഇപ്പം ഇച്ചിരി വിഷമം ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ ഉണ്ട്.
ഉം.
ഓർമ്മ നിൽക്കാൻ വിഷമം. അതുകൊണ്ട് അതൊക്കെ മാറിക്കിട്ടും.
ഉം. പഠിച്ച് കയറി വന്നാൽ എല്ലാവരും നന്നായിട്ട് പഠിക്കണം.
പിന്നെ പിന്നെ ഒരു വർഷം കൂടെ പഠിച്ചാൽ പോരെ?
ഇല്ല, മൂന്ന് വർഷം പഠിക്കണം. ഇത് ഇത് രണ്ടാം വർഷം തുടങ്ങിയതേ ഉള്ളൂ.
ആണോ? അങ്ങനെയാണോ?
ആ, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ.
ഇപ്പം എത്രയായി?
ഇനി നാല് മൂന്ന് വർഷം കൂടെ ഉണ്ട്.
ഒരു വർഷം
മൂന്ന് വർഷം കൂടി ഉണ്ട്.
ഇനിയോ?
ആ
ഓ, പഠിച്ചു മടുക്കും
ആ മടുക്കണം. ഇങ്ങനെയല്ലേ എല്ലാവരും പഠിക്കുന്നേ. ആ
പറഞ്ഞാലും.
ആ എന്നാ ഞാൻ പോയിട്ട് വരാവേ. വിവാൻ ഇവിടെയുണ്ട്, കഞ്ഞി തന്നോളൂ. വിവാൻ ഇവിടെയുണ്ട്, കഞ്ഞി തന്നോളൂ. കഞ്ഞി, ഉച്ചക്കത്തെ ചോറ്.
പഠിക്കാനോ?
അല്ലെന്ന് അമ്മയ്ക്ക് കഴിക്കാനുള്ളതേ.
പോയോ?
കഴിക്കാനല്ലേ, ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കണ്ടേ?
ആരോ കഞ്ഞി കൊടുക്കട്ടെ.
ആ, വിവാൻ ഇവിടെയുണ്ട്. ആ, ഞാൻ പോവാ കേട്ടാ.
എന്നാ ഞാൻ പോയിട്ട് വരാവേ.
നിങ്ങൾ മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കേണ്ടതാ.
എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പോൾ അവിടെ ചെന്ന് എന്നാ ചെയ്യാനാ?
അവിടെ ചെന്ന് മീറ്റിംഗ് കൂടണം. മീറ്റിങ് മീറ്റിങ് ആ
മീറ്റിങ്ങോ? മീറ്റിങ്ങും ഉണ്ടല്ലേ?
ആ കാരണന്മാരെല്ലാം മീറ്റിംഗ് വെച്ചിട്ടുണ്ട്.
ഒത്തിരി പാരാപ്പതാ.
ആ പ്രാരാബ്ദ, മക്കളെല്ലാം പ്രാരാബ്ദാണോ? ഒരു പ്രായം വരെ പ്രാരാബ്ദ അല്ലേ?
ചുമക്കാൻ മേലാത്ത തരത്തിലുള്ള കാര്യങ്ങളെല്ലാം.
ആ എല്ലാ മക്കളും കാരണന്മാരങ്ങനെയല്ലേ വളർത്തിയേക്കുന്നേ.
ജോലിയായി കഴിയുമ്പോൾ സമാധാനമായി.
ആ സമാധാനമായി.
അതുവരെ ഭയങ്കര ബുദ്ധിമുട്ടും നിരാശയൊക്കെയാണ്. അതിനിടയ്ക്ക് ആരോഗ്യം കൊടുത്തേച്ചാൽ മതിയായിരുന്നു ഈശോ. പ്രത്യേകിച്ചും രോഗമൊന്നും വരാതെ, ഒന്നും തകർത്ത് കളയാതെ അവസാനം വരെ ജീവിക്കാൻ ഉള്ള മാർഗം കൊടുത്താൽ മതി.
എന്നാ ഞാൻ പോവാണേ
എങ്ങോട്ടാ പോണേ?
അവിടെ കോളേജിൽ.
വീണാഴക്കോട്ടോ?
ആ
എന്നിട്ട് വരുമോ ഇന്ന്?
ആ പിന്നെ വൈകിട്ട് വരും. എന്നാ പോവാ. വിവീനയുടെ മീറ്റിങ്ങിന് എത്തിച്ചേർന്നപ്പോഴത്തേനും സമയം വേണം. തിരുവല്ല എന്ന് ബസ് കിട്ടാനായിട്ട് മുക്കാൽ മണിക്കൂർ നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് നമ്മുടെ മീറ്റിംഗ് കുളമായിപ്പോയി. കൊച്ചിൻ്റെ മീറ്റിംഗ് കുളമായിപ്പോയി. മീറ്റിംഗ് വിടാൻ പറ്റില്ല. പിന്നെ ഞാൻ മിസ്സിൻ്റെ അടുത്ത് പോയി പ്രോഗ്രസ് കാർഡ് സൈൻ ചെയ്ത് കൊടുത്തു. ഒരു പരിപ്പുവടയും ചായ തന്നു. ഇങ്ങോട്ടുള്ള ബസ് ഇപ്പോൾ ഒത്തിരി കുറവാണ്. അതുകൊണ്ട് സമയത്ത് എത്തിച്ചേരാൻ പറ്റിയില്ല. അപ്പോൾ വിവിനെ കണ്ടു. വിവിനയ്ക്ക് ഇച്ചിരി സ്നാക്സൊക്കെ ആയിട്ട് വന്ന് വന്നിരിക്കുന്നത് അത് അവിടെ ഏൽപ്പിച്ചിട്ട് പോകാമെന്നോർത്ത് ആണ് നിൽക്കുകയാണ്. ഓക്കെ.
ഉം.
ഇന്നലെ പോയി നിൻ്റെ മുറിക്കകത്ത് കയറി നിൻ്റെ അലമാരയെല്ലാം പെറുക്കി എല്ലാം പെറുക്കി അടുക്കി വെക്കുമായിരുന്നു.
ഉം.
ചെരുപ്പും എല്ലാം കൂടെ പെറുക്കി എല്ലാം അതിനകത്ത് കയറി വിവീനയുടെ മുറിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനകത്ത് കയറി എപ്പോഴും നിൻ്റെ കാര്യം ചോദിച്ചിട്ടിരിക്കുക.
ഏ ഉം. ഉം.
അമ്മ എപ്പോഴും ഇന്നലെ പരിപാടി അതായിരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടൻ്റെ അടുത്തുനിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ അവിടെ നിന്ന് വന്നു കഴിഞ്ഞ് ഓടിപ്പോയ നേരെ വിവീനയുടെ മുറിയിലോട്ടാണ്. വിവീനയുടെ മുറി പോയി എല്ലാം കൂടെ പെറുക്കി അടുക്കി വെക്കുന്നതൊക്കെയാണ് സംഭവം.
ഉം.
ആ
ഇത് യൂട്യൂബ്.
അപ്പോൾ വിവീനയുടെ കൂട്ടുകാർ സാന്ദ്രയും
സാന്ദ്രേ സിമ്മി.
സിമ്മി. അപ്പം ഇവരവിടെ വെച്ച് ഇവിടെ വെച്ച് എടുക്കാൻ പറ്റി കേട്ടോ. എല്ലാവരും ഹായ് പറഞ്ഞു. വിവീനയുടെ അടുത്തുനിന്ന് ഞാൻ തിരിച്ചു പോരുകയാണ്. വൈകിട്ട് ജോമോളെത്തി ചേർന്നോന്ന് അറിയത്തില്ല. ഏഴ് മണിയായിട്ടേ ആവും ഇവിടെ നിന്ന് അങ്ങ് ചെല്ലുമ്പോഴത്തേനും. അതുകൊണ്ട് തിരിച്ച് ഹോസ്റ്റലിൽ നിന്ന് പോയേക്കുവാണ്. ടാറ്റ അവിടെ തരും.
കഴുത്തല്ലേ വാല പോലും ഞാൻ ഇട്ടിട്ടില്ല.
ഓക്കെ, ആയില്ല.
ഏ?
ഓക്കെ. അപ്പോൾ പോവാണ്.
ഈ ബീച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ.
മണ്ണ് വാരാൻ ബക്കറ്റും ഒക്കെ ആയിട്ടേ.
ആറെണ്ണം ഉണ്ട്, ആറ്.
ഞാൻ വന്ന്.
ആണോ?
ആ,
മോളെവിടെയാണ്?
ഞാന് ഗോവയ്ക്ക് പോയതല്ലേ.
ആണോ?
ആ, രണ്ടു ദിവസായി.
ആണോ?
ആ ആ ആ ഇന്നാ വന്നത്.
അത് ശരി. ഇന്നാണോ വന്നേ? ഇനി പോണോ?
ഇനി പോണ്ട, ഞാൻ പോണില്ല, മടുത്ത്. ആ, നമുക്ക് നമ്മുടെ വീട് തന്നെയാ നല്ലത്.
എന്തിനാ മോള് പോയ? എന്തിനാ?
ഞാൻ അവിടെ പള്ളിയിലൊക്കെ ഒന്ന് പോയത്, എല്ലാം ഒന്ന് കാണാൻ പോയതാ. എല്ലാം ഒന്ന് കാണാൻ പോയതാ, പള്ളിയിൽ പോയി.
അതിനു വേണ്ടി പോയതല്ലേ?
ആ ആ
ആ പാവം മുഴുവൻ കണ്ടേച്ച് പോരെ.
ആ കണ്ടേച്ചു പോവാൻ. ആ, കഞ്ഞി കുടിച്ചോ?
കാല കാലാവസ്ഥ പിടിച്ചോ?
ആ, അവിടെ കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
ആ മേന ആ ഭക്ഷണവും കുഴപ്പമൊന്നുമില്ല.
ഭക്ഷണം ഭക്ഷണം ഇല്ല.
ആ, അമ്മ കഞ്ഞി കുടിച്ചോ?
ആ കഞ്ഞിയെ കുടിച്ചോളാം.
ആരാ, വിവാനാണോ തന്നേ?
ഏ അല്ല, അമ്മ അമ്മയുണ്ടായിരുന്നു.
വിവാനാണോ തന്നേ?
അമ്മ അമ്മയുടെ ഉണ്ട്.
അമ്മയോ? ഏതമ്മ?
എൻ്റെ അമ്മ.
അമ്മയുടെ അമ്മ വന്നിട്ടുണ്ടോ?
പിന്നെ
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
ഇല്ലേ?
ഇല്ല, എനിക്കിത് കാണണല്ലോ.
അയ്യോ, പ്രായമായി.
അയ്യോ, ഒന്ന് കാണട്ടെ കേട്ടോ.
ആ, അവിടെ അകത്ത് കാണും.
ഒന്ന് ഒന്ന് കാണിച്ചു തന്നേ, ഒന്ന് കാണിച്ചു തന്നേ, ഒന്ന് അമ്മ വിളിച്ചൊന്ന് കാണിച്ചു തന്നേ.
ഏ അവിടെ ഉണ്ട് മോളെ. അതിന് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല.
ആണോ?
അവിടെ എവിടെയെങ്കിലും ഇരിപ്പുണ്ട്. ഇപ്പം പ്രാർത്ഥനയും കഴിഞ്ഞില്ല.
ആ, ഒന്ന് കാണിച്ചു തന്നാൽ ഞാൻ ഇതുവരെ കണ്ടില്ല ഇവിടെ.
അങ്ങനെ ഇപ്പം കിടക്കമൊന്നുമില്ല.
ആ ആ
കിടപ്പൊക്കെ ഒരുപാട് സമയം കഴിയും.
ആ ആ ഒന്ന് കാണിച്ചു ഒന്ന് വിളിച്ച് കാണിച്ചേ, ഞാൻ നോക്കട്ടെ, കാണട്ടെ.
പിന്നെയും പ്രാർത്ഥിക്കുകയല്ലേ.
ആ
പ്രായം ചെന്നവരൊക്കെ എങ്ങനെയാ?
ഉം
പത്ത് പന്ത്രണ്ട് മണി ആയെങ്കിലേ കിടക്കോളൂ.
ഉം ഉം. അമ്മേനെ വിളിക്ക്, അമ്മ വിളിക്ക്, എന്നാ ഓടി വരും.
ഏ
അമ്മ വിളിക്ക്, അമ്മേനെ വിളിക്ക്, ഞാനൊന്ന് കാണട്ടെ.
ഇതാരെയാ അവിടെയുണ്ടോ? വിളിച്ചോണ്ട് വരാം, അതിന് കുഴപ്പമില്ല.
ആ ഉം
വിളിച്ചാ വരികയൊക്കെ ചെയ്യും.
ഉം ഞാൻ നോക്കട്ടെ.
മോളെപ്പോഴാ വന്നേ?
ഞാനിപ്പ ഇങ്ങ് വന്നതേ ഉള്ളന്നേ. കണ്ടോ ബാഗൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്ന കണ്ടോ?
ആണോ? അത് ശരി.
ആ ആ, അമ്മേനെ വിളിക്കേ, രണ്ടു ദിവസം കൊണ്ട് അമ്മേനെ വിളിക്കേ.
അപ്പൊ എത്ര ദിവസം കൊണ്ടാ കുട്ടി വല്ലയിടത്തും പോയോ?
ആ പോയോ ഇനി? ആ ഞാൻ വന്നതുകൊണ്ട് പോയി കാണുമായിരിക്കും വേണമെങ്കിൽ.
ഒന്നും അറിയത്തില്ല.
ആണോ?
ഞാൻ നീ വരുമെന്ന് അറിഞ്ഞായിരുന്നോ?
അറിയത്തില്ലല്ലോ. അമ്മ പറഞ്ഞായിരുന്നോ?
ഒന്നും പറഞ്ഞിട്ടില്ല.
അമ്മ പറഞ്ഞായിരുന്നോ?
ഇല്ല ഇല്ല, ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആണോ?
ഇവിടേക്കും ഇല്ല മോളെ.
എന്നാ പോയി.
ഇല്ല, അവിടെ ഇവിടെ എവിടെയെങ്കിലും കാണും.
ഇവിടെയോ?
ഏതെങ്കിലും വീട്ടിൽ കാണും.
ഏതെങ്കിലും വീട്ടിലോ?
കിടക്കുമായിരിക്കും.
അവൻ്റെ ആയിരിക്കും ചിലപ്പോൾ.
ആ ഉം.
അവിടെ ആ വീട്ടിൽ.
ഉണ്ടോ അവിടെ?
ഏ അവിടെ ആയിരിക്കും.
ഇവിടെ ഉണ്ടോ? ഏ അവിടെ ഒന്നുമില്ല.
ഏ ഇല്ലേ?
ഉം. എന്നാ അമ്മ വന്നില്ല, അമ്മ പോയി.
അത് പുറത്തിറങ്ങിയല്ലേ മോളെ.
ആണോ?
അങ്ങനെ പുറത്തിറങ്ങി നടക്കൊന്നുമില്ല, അത് പറ്റുകയില്ല. അത് കയറി കിടക്കുകയുള്ളൂ.
ഉം.
തന്തി തന്തി പണിക്ക് പോകും, തന്തി പണിക്ക് നോക്കും.
ഉം.
അങ്ങനെയാ,
ആ എന്നാ അമ്മ അമ്മേനെ കാണാൻ പറ്റിയില്ല എന്നായാലും എനിക്ക്.
നടക്കാനൊന്നും പറ്റത്തില്ല.
അമ്മയുടെ അമ്മേനെ കാണാൻ പറ്റിയില്ല എന്നായാലും.
ആ കുറച്ച് കുറച്ച്
സോ എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു കേട്ടോ.
അത് എൻ്റെ അമ്മയല്ലല്ലോ.
പിന്നെ ആരുടെ അമ്മയാ?
ഏ
പിന്നെ ആരുടെ അമ്മയാ? അമ്മയുടെ അമ്മയാന്നാണല്ലോ അമ്മ പറഞ്ഞ എന്നോട്.
അല്ല അല്ല, അതൊന്നും എൻ്റെ അമ്മയൊന്നും അല്ല.
ആ പിന്നെ ആരുടെ അമ്മയാ?
എൻ്റെ അമ്മയൊക്കെ പോയിട്ട് എത്ര വർഷങ്ങളായി.
ആ അത് ശരി, അമ്മ എന്നോട് പറഞ്ഞതല്ല ഇപ്പൊ മാറ്റി പറയുവാ.
ഇത് അല്ല മോളെ, ഇത് വേറെയാണ്, ബന്ധത്തിലാന്നേ.
ഉം. ആണോ?
ആ നമ്മളിപ്പോ കല്യാണം കഴിച്ചു കഴിയുമ്പം നമ്മുടെ ബന്ധത്തിൽ നിന്നുള്ളവരെയൊക്കെ ഇവിടെ നമ്മളെ കൊണ്ട് പിന്നെ വീട്ടിൽ കെട്ടിപ്പിച്ച് വീട്ടിൽ നിർത്തിക്കൊക്കെ ചെയ്യും.
ആ ബന്ധത്തിലൊക്കെ ഉള്ളതാണെ പോട്ടെ. ഉം. ഉം ഉം
ആ അങ്ങനെയുള്ള
ഉം.
അത് സാവിൻ്റെ കാണുമായിരിക്കും.
ആ അമ്മയുടെ അമ്മയല്ലല്ലോ എന്നായാലും, അമ്മയുടെ അമ്മയല്ലല്ലോ.
എൻ്റെ അല്ല അല്ല.
ആ എന്നാ പിന്നെ പിന്നെ കാണാം. അമ്മയുടെ അമ്മയായിരുന്നെങ്കിൽ ഒന്ന് കാണാമല്ലോ എന്ന് ഓർത്തോണ്ടാ ഞാനിരുന്നേ. എന്നാ ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ, ഡ്രസ്സൊക്കെ മാറട്ടെ.
ആ ആ.
ആ.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.